നിലമ്പൂരിൽ വിൽപ്പനയ്ക്കായി കൈവശം വെച്ച മാരക മയക്കുമരുന്നായ എം ഡി എം എയുമായി യുവാവ് അറസ്റ്റിൽ. എടവണ്ണ ചെറുമണ്ണ് സ്വദേശി പുന്നോത്ത് ഫെബിൻ ഷാദിനെയാണ് നിലമ്പൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടിയത്. നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പ്രതി വലയിലായത്. ശനിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെ മമ്പാട് പൊങ്ങല്ലൂരിൽ വെച്ച് എസ് ഐ പി ടി സൈഫുള്ളയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. പ്രതിയുടെ കൈവശമുണ്ടായിരുന്ന ഇരുപത് gram M D M A police കണ്ടെടുത്തു. ഇതിന് വിപണിയിൽ ഏകദേശം ഒരു ലക്ഷത്തോളം രൂപ വില വരും. മയക്കുമരുന്ന് വിൽപ്പനയ്ക്കും സംഘം ചേർന്ന് ഉപയോഗിക്കുന്നതിനുമായാണ് കൈവശം വെച്ചതെന്ന് പ്രതി പോലീസിനോട് സമ്മതിച്ചു. മയക്കുമരുന്നിന്റെ ഉറവിടത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. അന്വേഷണ സംഘത്തിൽ സി പി ഒ ഉജേഷ്, സ്ക്വാഡ് അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻദാസ്, ജിയോ ജേക്കബ്, സാബിർ അലി, സജീഷ് കെ എന്നിവരും ഉണ്ടായിരുന്നു. E channel news, Nilambur.
അമ്മേടെ യൂണിവേഴ്സിറ്റിന്ന് അഡ്മിറ്റ് കാർഡ് വന്നുട്ടോ.
ആഹാ, അത് നന്നായല്ലോ. അപ്പോ ഈ വിസയും ടിക്കറ്റൊക്കെ വേഗം ശരിയാക്കേണ്ടി വരില്ലേ കണ്ണാ?
ഉം, വേണം.
കാശ് എത്ര വേണ്ടി വരുടാ?
ഒരു നാലഞ്ച് ലക്ഷം എന്തായാലും വേണ്ടി വരും.
എത്ര ദിവസം കിട്ടും നമുക്ക്?
ഇരുപത് ഇരുപത്തഞ്ച് ദിവസം. അമ്മ, ഞാനെന്താ മറുപടി അയക്കണ്ടേ?
നീ ഓക്കെ പറഞ്ഞോ.
ആ.
കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.